ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ താനൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ചക്കക്കുരു കൊണ്ടിട്ടുള്ളൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ വീഡിയോയിലേക്ക് പോയാലോ? ഏതാണ്ട് നമ്മുടെ കുറച്ച് ചക്കക്കുരു ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ചക്കക്കുരു നമ്മുടെ ഇവിടെ എല്ലായിടവും കിട്ടുന്നൊരു ഐറ്റമാണ്. അപ്പോൾ ചക്കക്കുരു രണ്ടത്തെ കരിന്തൊലി മറ്റേ മേളത്തെ പാടത്തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇരുമ്പേട്ടിയിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുക. അതായത് ഇത്രയും ചക്കക്കുരു ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. ആ വെള്ളം എടുത്ത് വെച്ചതിന് ശേഷം അതിനകത്തോട്ട് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന നമ്മുടെ ചക്കക്കുരു ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്തോട്ടൊന്ന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്ത് നമ്മൾ ഈ ചക്കക്കുരു ഇതെല്ലാം ഉപ്പ് ഇതിനകത്തിരുന്ന് വേവണം. എന്ത് അടിപൊളിയായിട്ട് സെറ്റാക്കി കിട്ടണം. അതിനൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് കുറച്ച് തേങ്ങ, രണ്ട് പിടി തേങ്ങ, കുറച്ച് കൊച്ചുള്ളി, കുറച്ച് വെളുത്തുള്ളി, ഒരു ഇച്ചിരി പച്ചമുളക്, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി ജീരകം, ഇത് ഇത്രയും കൂടി ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പ്, ഇത്തിരി കറിവേപ്പിലയും ഇട്ട് നന്നായി ഒന്ന് ചതച്ച് വെച്ചേക്കുക. അതിന് ശേഷം ഇടയ്ക്ക് നമ്മുടെ ചക്കക്കുരു ഒന്ന് തിള ഒന്ന് നോക്കുക. അതാണ്ട് ഈ ഒരു പാകം ആകുമ്പോഴത്തേക്ക് നമ്മുടെ ചക്കക്കുരു ഒന്ന് വെന്തോ ഇല്ലയോ എന്നൊന്ന് എടുത്ത് ഉടച്ച് നോക്കുക. കൈ കൊണ്ടൊന്ന് ഉടച്ച് നോക്കുമ്പോൾ നല്ല വെന്ത പാകമൊക്കെ ആയി വരുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് സെറ്റാക്കി ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. ഫ്ലെയിമാക്കി കുറച്ച് വെച്ചെടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് muringayila ഇട്ട് കൊടുക്കാം. അപ്പം muringayila എടുത്ത് ഞാൻ കുറച്ചിങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം മൊത്തത്തിൽ ഇട്ടെടുത്ത് അല്ലാതെ ഇട്ടെടുത്താൽ കട്ട പിടിക്കും. അപ്പോൾ ഇങ്ങനെ ആകുമ്പോഴത്തേക്ക് കട്ട പിടിക്കാതെ നമുക്ക് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ദാണ്ട് ഇതേ കണക്ക് ആക്കിയതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്ത് നമ്മുടെ ആ ഒരു ചക്കക്കുരുവിൻ്റെ ആ മെഴുക്കിനകത്ത് കിടക്കുന്ന വെള്ളവും ചക്കക്കുരുവും എല്ലാം കൂടി നമ്മുടെ ഈ മുരിങ്ങയ്ക്കകത്തൊന്ന് സെറ്റായി കിട്ടണം. അതിനുവേണ്ടി നല്ല വൃത്തിക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ദാണ്ട് ഈ ഒരു രീതിയിലെല്ലാം സെറ്റായിട്ട് പിടിച്ച് നല്ല കൊഴു കൊഴാന്ന് ഈ ഒരു പാകമായി കിട്ടണം. ഈ ഒരു പാകമായി കിട്ടുമ്പോഴത്തേക്ക് നേരത്തെ നമ്മൾ നേരത്തെ വെച്ചേക്കുന്ന അരപ്പ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അരപ്പിട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ അരപ്പിനകത്ത് വെള്ളം ഒഴിക്കാതെ വേണം ചതച്ചെടുക്കുന്നത്. അപ്പോൾ അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് നല്ല ഈ അരപ്പ് ഇതിനകത്തോട്ടൊന്ന് പിടിക്കത്തക്ക രീതിയിൽ ആ ഉപ്പൊക്കെ സെറ്റായി കഴിയുമ്പോഴത്തേക്ക് അരപ്പ് കഴുകി ഇച്ചിരി വെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ ആ muringayila ഒന്ന് വേവാനുള്ള വെള്ളം ഇച്ചിരി ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് കുഴഞ്ഞു പോകുന്ന രീതിയിൽ ഇട്ട് കൊടുക്കരുത്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ചെടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് സെറ്റായിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. അടച്ച് വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ആ ആവിയിലിരുന്ന് നമ്മുടെ muringayila അടിപൊളിയായിട്ട് സെറ്റായിട്ടൊന്ന് വെന്ത് കിട്ടും. അപ്പോഴത്തേക്ക് നമ്മുടെ ഉടുപ്പ് എൻ്റെ ഇടയ്ക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് വെക്കണം കേട്ടോ. ഇതെനിക്ക് തട്ടിപ്പൊത്തി വേണം നമ്മുടെ മുരിങ്ങയിലയും ചക്കക്കുരുവും വെച്ച് കൊടുക്കാൻ. അപ്പോൾ ആവിയിൽ പെട്ടെന്ന് വെന്തിട്ട് നമ്മുടെ ഈ അടിപൊളിയായിട്ട് സെറ്റായിട്ട് നമ്മുടെ മുരിങ്ങയിലയും ചക്കക്കുരും കൂടി ഇട്ട് വേവിക്കുന്ന തോരൻ റെഡി ആയിട്ടുണ്ട്. എത്ര പെട്ടെന്നാണ്, അടിപൊളിയായിട്ടില്ലേ? അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റത്തില്ലേ? അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിതിന് കുറച്ച് ഇതിനകത്ത് പാത്രത്തിലോട്ട് മാറ്റാം. വേണ്ടേ, നമ്മുടെ ചക്കക്കുരു തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പം പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നവരെ thanks for watching. Bye bye.